നമസ്കാരം. ബിഗ് ബോസ് മലയാളം താരങ്ങളായ ആര്യയും സിബിനും കഴിഞ്ഞ ദിവസമാണ് വിവാഹിതരായത്. ആര്യയുടെയും സിബിന്റെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ആ, വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആര്യ തന്റെ ആദ്യ വിവാഹത്തിലെ മരം മകളായ ഖുഷിയുടെ കൈപിടിച്ചാണ് വിവാഹ മണ്ഡപത്തിലേക്ക് കാലെടുത്തു വെച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ ആര്യ തന്നെയാണ് പങ്കുവച്ചത്. സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തുമ്പോഴും വേദിയിൽ നിറച്ചിരിയുമായി പന്ത്രണ്ടുകാരിയായ ഖുഷിയും കൂടെ ഉണ്ടായിരുന്നു. സ്നേഹം നിറഞ്ഞ ദിവസം ഒരു ജീവിതകാലത്തേക്ക് എന്ന ക്യാപ്ഷനോടെയാണ് വിവാഹ ചിത്രങ്ങൾ ആര്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. നടിമാരായ പ്രിയാമണി, ഷംന കാസിം, അശ്വതി ശ്രീകാന്ത്, അർച്ചന സുശീലൻ തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികളാണ് ഇവർക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മാത്രമല്ല, ആ, സിബിനൊപ്പമുണ്ടായിരുന്ന ബിഗ് ബോസ് താരങ്ങളും ഒരു കുടുംബം എന്ന പോലെ തന്നെ സിബിന്റെ ആര്യയുടെയും വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സിബിൻ ക്രിസ്ത്യൻ മതവിശ്വാസിയായതിനാൽ തന്നെ ആ, വിവാഹ ദിവസം ആ, വൈകിട്ട് ക്രിസ്ത്യൻ ആചാര ചടങ്ങുകൾ പ്രകാരം ബീച്ച് വെഡിങ്ങും പ്ലാൻ ചെയ്ത് നടന്നിരുന്നു. സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീപുരത്തിൽ നിന്നുള്ള സാരിയായിരുന്നു ആര്യ വിവാഹ ദിവസം ധരിച്ചത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയോടൊപ്പം ആഭരണങ്ങളും അണിഞ്ഞ അതീവ സുന്ദരിയായിരുന്നു ആര്യ. ഇളം വയലറ്റ് നിറത്തിലുള്ള മുണ്ടും കുർത്തയും ഷാളുമായിരുന്നു സിബിന്റെ വേഷം. അതേസമയം ക്രിസ്ത്യൻ ആ, വിവാഹ ചടങ്ങിൽ ഉം, വൈറ്റ് വെള്ള നിറത്തിലുള്ള ഗൗണായിരുന്നു ആ, ആര്യ ധരിച്ചിരുന്നത്. അതുപോലെ സിബിനും ആ, വെള്ള നിറത്തിലുള്ള ഷർട്ടും അതുപോലെ ബ്ലാക്ക് ആ, കോട്ടുമായിരുന്നു സിബിനും അണിഞ്ഞിരുന്നത്. ഖുഷിയുടെ വേഷവും ആ, വളരെ ശ്രദ്ധ നേടി. ആഘോഷങ്ങളും പാട്ടും ഒക്കെയായി സംഗീത് നൈറ്റും വളരെ ഗംഭീരമായി തന്നെ വിവാഹ ദിവസം ആ, രാത്രി അരങ്ങേറിയിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിയ വീഡിയോയും കാഴ്ചകളും തന്നെയായിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിവാഹം പോലെ തന്നെ വിവാഹ നിശ്ചയവും വളരെ സ്വകാര്യമായി വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചായിരുന്നു നട- നടന്നത്. ആ, വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരുടെയും സൗഹൃദം പ്രണയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ആദ്യ വിവാഹത്തിൽ സിബിനും ഒരു മകനുണ്ട്. നടി, അവതാരക, സംരംഭക എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾ തന്നെയാണ് ആര്യ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബെഡാ ബംഗ്ലാവിലൂടെയാണ് ഏറെ ആര്യ ശ്രദ്ധിക്കപ്പെട്ടത്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥിയായിരുന്നു സിബിൻ. ഇരുപത്തിരണ്ടോളം സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള ആര്യ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ ബന്ധം വേർപെടുത്തിയത്. ഡി ജെയും കൊറിയോഗ്രാഫറുമായ സിബിനും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നു. ബിഗ് ബോസ് സീസൺ ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയായിരുന്നു സിബിൻ ബെഞ്ചമിൻ എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷയേറ്റിയ ഗെയിമറായി സിബിൻ മാറിയെങ്കിലും പിന്നീട് മാനസിക സമ്മർദ്ദം കാരണം സ്വയം ഷോയിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു.